സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന അങ്കണവാടി ജീവനക്കാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുൻ മന്ത്രിയും KPCC പ്രസിഡന്റുമായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ എത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരപ്പന്തലിലെത്തി നിരാഹാര സമരം നടത്തുന്ന നേതാക്കളെ കണ്ട് അഭിവാദ്യമർപ്പിച്ച ശേഷമായിരുന്നു അങ്കണവാടി ജീവനക്കാരുടെ സമരപ്പന്തലിലെത്തിയത്.
അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്, നിർഭാഗ്യകരമാണ്. അപ്പുറത്ത് സമരം ചെയ്യുന്ന ആശാ സഹോദരിമാർ, അവരുടെ സമരത്തെ അപഹസിക്കുക, പരിഹസിക്കുക, പരാജയപ്പെടുത്താൻ വളരെ തെറ്റായ മാർഗങ്ങൾ സ്വീകരിക്കുക, ആ രീതിയിൽ സർക്കാർ മുന്നോട്ട് പോകുന്നു. ഏതായാലും അംഗൻവാടി സഹോദരിമാരുടെ സമരം ന്യായമാണ്. ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി, നമ്മുടെ അമ്മമാർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത്ര ത്യാഗനിർഭരമായി പ്രവർത്തിക്കുന്ന ഈ സഹോദരിമാരോട് കണ്ണിൽ ചോരയില്ലാത്ത ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. സർക്കാരിന് എന്തെല്ലെങ്കിലും നീതിബോധമുണ്ടെങ്കിൽ, തെല്ലെങ്കിലും മനുഷ്യത്വമുണ്ടായിരുന്നെങ്കിൽ ആശാ സഹോദരിമാരുടെ പ്രശ്നം, അംഗൻവാടി സഹോദരിമാരുടെ പ്രശ്നം, അതിനൊക്കെ അതാത് സമയത്ത് ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കേണ്ടതായിരുന്നു. ഓരോ ദിവസവും ഈ സമരം ഇത് സമരത്തിൽ ഇടപെടാതെ സർക്കാർ ഈ സമരത്തെ നീട്ടിക്കൊണ്ടു പോകുന്നുവോ അത്രയും സർക്കാർ ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ജനങ്ങൾ തിരിച്ചറിവുള്ളവരാണ്, ജനങ്ങൾ ബുദ്ധിയുള്ളവരാണ്, കേരള ജനങ്ങൾ പ്രബുദ്ധരാണ്. നല്ലത് ചെയ്യുന്നവരെ തിരിച്ചറിയാനും നല്ലത് ചെയ്യാത്തവരെ തിരിച്ചറിയാനും ജനങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ജനമനസാക്ഷിയെ വെല്ലുവിളിക്കുന്ന ഒരു തരത്തിലേക്ക് പിണറായി സർക്കാർ ഇനിയും പോകരുത്. അംഗൻവാടി സഹോദരിമാർ ഉന്നയിച്ച പ്രശ്നങ്ങൾക്കും ആശാ സഹോദരിമാരോടൊപ്പം തന്നെ പരിഹാരമുണ്ടാക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് സകല പിന്തുണയും ഒരിക്കൽ കൂടി ആവർത്തിച്ച് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു. ജയ് ഹിന്ദ്. നിഷേധഭാവം കാണിച്ചപ്പോൾ ആദ്യമായി കേരളത്തിൽ തനത് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും 2000 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റാണ് ജെയിംസ്. അംഗനവാടി സഹോദരിമാരോടും വളരെ മൃദു സമീപനമാണ്, സ്നേഹപൂർണമായ സമീപനമാണ് അവർ സ്വീകരിച്ചത്. ഏതായാലും ഞാനവിടെ പോയിരുന്നു, അവരെ അഭിനന്ദിച്ചു.
മെമ്പർമാരെ അഭിനന്ദിച്ചു. രണ്ടു കൂട്ടരുടെ കാര്യവും പറഞ്ഞു, ആശാ സഹോദരിമാരുടെ കാര്യവും പറഞ്ഞു, അംഗനവാടി നിങ്ങൾ നടത്തുന്ന സമരത്തെക്കുറിച്ചും അവിടെ പരാമർശിക്കുകയുണ്ടായി. ഓഫീസിൽ പോയി സെക്രട്ടറിയെ കണ്ടു, മറ്റ് ഉദ്യോഗസ്ഥന്മാരെ കണ്ടു. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്കും അനുകൂലമായൊരു നിലപാടാണ് വെള്ളിക്കര പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. തോമസ് അലക്സാണ്ടർ.
ആശാപ്രവർത്തകർ വരുന്നതിന് മുമ്പ് ഇന്ന് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ആശാപ്രവർത്തകരുടെ എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ ദിവസവും നിങ്ങൾക്കുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിലേക്ക് എല്ലാ ആഴ്ചയിലും നിങ്ങളെ വിളിച്ചു വരുത്തുമായിരുന്നു. നിങ്ങളോടാണ് ചോദിക്കുന്നത്, എത്ര കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ട്, എത്ര അമ്മമാരുണ്ട്, മുലയൂട്ടുന്നവർ എത്രമാരുണ്ട്, 60 വയസ്സ് കഴിഞ്ഞാൽ എത്ര ഉണ്ട് എന്ന് നിങ്ങളോടാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അത് ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പോൾ ആശാപരം. ഇപ്പോഴും ആ ഡ്യൂട്ടി ഇപ്പോഴുണ്ട്. ഞാൻ നിങ്ങളെ കൊണ്ട് പറയാമോ, ഒരു വർഷത്തിൽ ഒരു ഗ്രാമസഭയിൽ നിങ്ങൾ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ സാമൂഹ്യക്ഷേമത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിക്കണമെന്ന് പറയും.